കുറെ നേരം ഈ ആടിനെ തെരഞ്ഞു നടക്കണം. ആടിനെ തെരഞ്ഞെടുത്ത് മടുത്ത് പോ മനുഷ്യൻ. ഈ നടത്തങ്ങൾ നടന്നേക്കാൻ ഇപ്പൊ കോഴിക്കോടങ്ങാടി എത്തി. ആ അവിടെ ഒരു ചെങ്ങ ഇരിക്കണ്ട, ആ ചെങ്ങാനോട് ചോദിച്ചാൽ മതി. ആ അമ്മ എന്തൊക്കെയുണ്ട്?
ആ ഞാനും വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ചേട്ടാ പഠിക്കണേ വെറുതെ ഇരിക്കാ. ആയിക്കോട്ടെ, അതുള്ള നമുക്ക് നല്ല ആടിന് കിട്ടുന്ന സ്ഥലമുണ്ട്.
ആ ഒന്ന് കാറ്റുകൊള്ളാൻ വേണ്ടി. ആടിനിപ്പോ ഞാന് ആ ആടുണ്ട്, കൊടുക്കാണ്ട്.
നല്ല നല്ല ആട് വേണം.
നല്ല സൂപ്പർ ആടാണ്.
ഉണ്ടോ? സൂപ്പർ സാധനമാണ്. കാരണം എന്താ അറിയോ,
വളർത്താനും പറ്റും, ഇറച്ചിക്കും പറ്റും.
നമുക്ക് വളർത്തു മാത്രമല്ല, നമുക്കൊന്ന് മറച്ചു കൊടുക്കും വേണം, നമുക്ക് കാര്യം കിട്ടും വേണം, നമുക്ക് ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ വേണം കിട്ടി കഴിഞ്ഞാൽ.
അതെ, കാര്യം കിട്ടുമ്പോ. ആ അതെ, ആ ഉണ്ട്, സൂപ്പർ ആടുണ്ട്, നമ്മളെ അടുത്തുണ്ട്.
നല്ല സാധനമാണോ? ഉണ്ടോ? എവിടെ ഉണ്ടോ? ആയിക്കോട്ടെ, എവിടെ ഉള്ളത്?
ആ അത് എൻ്റെ പറമ്പിലാണ് കെട്ടല് ആടിനെ. ഞാൻ തന്നെ വെള്ളം കൊടുക്കല്.
ആ
അതിൻ്റെ ഉടമക്കാർ കെട്ടിയിട്ടാണ് പോവാന്നല്ലാതെ.
അപ്പൊ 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 ആടാർതാ ആടാർതാ ആട് മതി, നമുക്ക് കിട്ടില്ലേ?
ഏ ആടാരുടെ നിങ്ങൾക്ക് ആടിന് കിട്ടിയ പോരെ?
സാധനം കിട്ടില്ലേ?
ആ സാധനം ഞാൻ ആ കാര്യം ഞാനേറ്റ് ആടിന് ഞാൻ ആ ഇയാൾ തിരിഞ്ഞു നോക്കൂല.
ആ മതി, അത് മതി നമുക്ക്. നമുക്ക് സാധനം കിട്ടിയാൽ മതി, നമുക്ക് സാധനം കിട്ടിയാൽ മതി നമുക്ക്. ആണോ?
ആടിന് കിട്ടില്ല. ഞാൻ തന്നെ വെള്ളം കൊടുക്കലും ഞാൻ തന്നെ കഴിച്ചിട്ടലും.
ഓക്കെ ആണല്ലേ?
ആ എൻ്റെ പറമ്പിലാണ് കെട്ടല്.
ആയിക്കോട്ടെ, നമുക്ക് സാധനം നമുക്ക് ആ സാധനം കിട്ടിയാൽ മതി.
ആ എന്നാ ആ ഏറ്റ് ആടിന്.
എന്നാ സാധനം കാണാൻ കാണാൻ പറ്റും നമുക്ക്?
ആ കാണാം, ഞാൻ നമ്മൾ പോയി നോക്ക.
കാണാം, അവിടെ കാണണം, പോയേക്കാം. ആ സാധനം അല്ലല്ലേ?
സാധനം സൂപ്പർ.
അത് മതി നമുക്ക്. എന്നാ പോയി നമുക്ക് പോയേക്കാം.
അതോ അതോ ഞാൻ വരട്ടോ. ആടിനെ കഴിച്ചിട്ട് ഞാൻ ഇപ്പൊ വരാം. നിറച്ച് കുറുക്കന്മാരാ, പരക്ക് കുറുക്കന്മാരാണ്. ചെക്കന്മാരാണ് പറഞ്ഞേക്കൂല. അതിന് ചൂണ്ടിടാൻ പോവാ, ഏഹ് അതിന് അലത്തോട് കളിച്ചാൻ പോവാ. ഒക്കെ താച്ച എല്ലാത്തിനും പറഞ്ഞേക്കാൻ പറഞ്ഞു. ഒരു പണി കേൾക്കൂല ചാലി. എല്ലാത്തിനും പറഞ്ഞ ഞാൻ തന്നെ പോയ. പോയോട്ടെ, ആടാണല്ലോ. ഇത് എല്ലാത്തിനും പറഞ്ഞ ഞാൻ തന്നെ പോയ. കിട്ടാണ്ട് ഒരു ഉപകാരത്തിന് കിട്ടൂല.
അല്ല, ആടിപ്പോ ആയിരുന്നപ്പോ നിങ്ങളുടെ
ആട് ആരുടെ അല്ലത്ത, എനിക്ക് ആടിന് കിട്ടിയാ പോരെ?
സാധനം കിട്ടിയാൽ മതി, അത് മതി.
ആ എന്നാ പോവാ നമ്മള്.
എനിക്ക് സാധനം കിട്ടിയാൽ മതി.
ഞാൻ പറഞ്ഞ സാധനം.
നല്ല സാധനല്ലേ?
ആ
ആ എത്ര ഇപ്പൊ പറയണേ? നല്ല സാധനമല്ലേ? ആ പതിനഞ്ച് റുപ്യ എത്ര ആക്കങ്ങള്?
ഇതിന് പതിനഞ്ച് ഉറുപ്പ്യ. ആ
പതിനഞ്ച് റുപ്യക്ക് മതി. ഒരു കുറച്ചുകൂടി താഴ്ത്തി പിടിച്ചാൽ
ഏ താഴത്തേക്ക് പിടിച്ചില്ല. ആ പതിനഞ്ച് ഉറുപ്പ്യ തീർത്തിട്ടണം.
ഒരു എട്ട് ഒമ്പതൊക്കെ പത്തൊക്കെ പോരെ?
അതിന് ആട്ടുംകാട്ടുണ്ടവിടെ വാരാന്, അത് വാരിക്കോ.
ഇങ്ങോട്ടത്തിന് അങ്ങോട്ടും കിട്ടാക്കാം.
ആ ആ
ഇത് ആടല്ലേ നമുക്ക്. ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, ഒരു പത്തിനോണ്ട് ഉറപ്പിക്കാം.
ആ പത്തിനൊക്കെ ആട്ടുംകാട്ടുണ്ടവിടെ ഇഷ്ടം പോലെ വരാന്.
ആ കാക്കങ്ങളത് കാര്യം ഇത് വയറ്റിലൊക്കെ കുണ്ട് വയറ്റിലെ കുണ്ടൊക്കെ നിങ്ങൾ ഉത്സാഹമില്ലല്ലോ.
പതിനഞ്ച് ഉറുപ്പ്യ തീർത്താണെങ്കിൽ കഴിച്ചു കൊണ്ടേക്കോ. പതിനഞ്ച് ഉറുപ്പ്യ തരികയാണെങ്കിൽ കഴിച്ചു കൊണ്ടേക്കോ.
ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പതിമൂന്ന് നമ്മൾ ഉറപ്പിക്കും.
ഏ പതിമൂന്നൊന്നും പറ്റില്ല, പതിനഞ്ച് ഉറുപ്പ്യ തീർത്ത് വേണം.
ഒരു പതിമൂന്ന് ഒരു പതിമൂന്ന് നമ്മൾ ഉറപ്പിക്കും. നിങ്ങൾ പിടിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. ഞാൻ ഉറപ്പിച്ചാളി പിടിച്ചാളി.
ആയിക്കോട്ടെ, ഞാൻ കൊണ്ടേക്കോ.
ആ
അല്ല പടച്ചോനെ, എന്റെ ആടിപ്പോടെ പോയി. ഞാൻ ഇന്ന് രാവിലെ കെട്ടിയാലോ? ഏത് ഏർപ്പനാണോ കൊണ്ടേതാ? ഏ ഞാൻ ഇന്ന് രാവിലെ എന്റെ പാടിനെ അവിടെ കെട്ടിപ്പോന്നല്ലോ. എന്താ ചെക്കന്മാർ എപ്പോഴും പറഞ്ഞു പോയേക്കാൻ പോയേക്കാൻ. എന്താ സംഭവിച്ചാവോ? ആകെ കുടുങ്ങിയല്ലേ ഞാൻ.
എത്ര മേപ്പോട്ട് നോക്കി ഇതിന്റെ ആടിനാണിത്.
ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ ഇന്ന് രാവിലെ കെട്ടിയാണല്ലോ എന്റെ ആടിനെ.
അത് വല്ല നായ്ക്കളോ കുറുക്കന്മാരൊക്കെ കൊണ്ട് കടിച്ചടിച്ച് കൊണ്ടുപോയിണ്ടാവും.
ഞാൻ എന്റെ പറമ്പിൽ എന്റെ ആടിനെ കെട്ടിയ പിന്നെ ഞാൻ നായിക്കൊണ്ടോലി.
ആ നിങ്ങൾ വന്ന് നോക്കാൻ ഞാൻ നായ്ക്കളും കൊണ്ടാ നിൽക്കുക.
അത് വന്ന് നോക്കില്ല, ഞാൻ എന്റെ പറമ്പിലാട്ടി ആടിനെ.
കെട്ടിട്ടാണ് പോ കെട്ടിട്ടാണ് പോകലല്ല, വന്ന് നോക്കണം ഇടക്കിടക്ക്.
ഞാൻ വന്ന് നോക്കാണ്ട് ഞാൻ വന്ന് രാവിലെ നോക്കിയാ വന്നിക്ക് പിന്നെ ആടിനെ കാണാനില്ല.
ആ
ഞാൻ എത്ര പച്ചക്ക് വാങ്ങി ആടാ കിട്ടണ്ടേ? കിട്ടണ്ടോ? ഇത് ആരോടെ
അത് ഞാൻ തന്നെ കഴിച്ചിട്ടലും ഞാൻ തന്നെ വെള്ളം കൊടുക്കലും ഒക്കെ ഞാൻ തന്നെ.
കേട്ടോ? എത്ര കാട്ടിപ്പോയി അല്ല പഠിച്ചോനെ, എത്ര വിറ്റുപോയി?
ഞാൻ അതിനാണ് വിറ്റ് ഒരു ചങ്ങക്കാണ് വിറ്റ്. വിറ്റ് പറഞ്ഞാൽ എൻ്റെ പറമ്പിൽ കെട്ടിയ പിന്നെ ഞാൻ വിൽക്കല്ലാതെ.
എത്ര
എന്നാ ഇത് പകുതി ഞാൻ എടുത്തണ്, പകുതി നിങ്ങൾ എടുത്തോളേ.
പാടത്തിന്റെ മുക്കാച്ച് ബീച്ചിലെ ആടാ.
ആ
ആ നോക്കി, ഇതിന്റെ ആടല്ലോടോ? ഇത് കാട്ടിട്ട് നിന്റെ ആടാത്, നിന്റെ ആടാത്, നിന്റെ ആടാത്,
ഏതൊക്കെ നിങ്ങള്? ഏതാ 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 കേട്ടോ പോയേക്കോ അവിടുന്ന്. ഇത് ഞാൻ നമ്മൾ ഇന്റെ ആട് ഇന്റെ ആവശ്യത്താണ് പോക്കാക്ക അവിടുന്ന്.
നിന്റെ ആട് പാടത്തോനാ പാലാൽ കൊണ്ടല്ലോ. അവിടെ നിക്കണേ നിക്കണേ.
നമ്മളെ മൊയ്താക്കാനെ അവിടെ കിട്ടോ?
ആടിനെ ഞാനാണ് വിറ്റ്. എൻ്റെ പറമ്പിലല്ല ആടിനെ കെട്ടല്, വെള്ളം ഞാൻ തന്നെ കൊടുക്കല്, കഴിച്ചിട്ടല്ലോ ഞാൻ തന്നെ. മൂപ്പര് കെട്ടല് പോകാന്നല്ലാതെ അത് ഞാനാണ് കൊടുത്ത്.
ഇന്നത്തെ കാട്ടിനല്ലേ?
അല്ലാത്താ.
ഞാൻ പോയി നോക്കിനി ആടേനി.